ഈ രണ്ടായിരത്തി പത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ്, അത് അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു വാർത്തയുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ലേ? ഒരു പക്ഷെ നമുക്കറിയാം, അങ്ങ് കോതമംഗലം, മൂവാറ്റുപുഴ ആ പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ആ മേഖലകളൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ട്രോങ് ഹോൾഡാണ്. ഈ കൈവെട്ട് കേസ് നടന്നത് ആ ഒരു പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ജോസഫ് മാഷിന്റെ ആ കൈവെട്ട് കേസ് മുതൽ ഒരു ഭയപ്പെടുത്തി ഇതര മതസ്ഥരെ നിശബ്ദരാക്കാനുള്ള പ്രവണത പോപ്പുലർ ഫ്രണ്ട് നടത്തിക്കൊണ്ടിരുന്നു. ആ അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എത്രത്തോളം ഗൗരവത്തോടെയാണ് ഇതര മതസ്ഥർ അതിനെ നോക്കി കാണേണ്ടത്? ഈ തൊള്ളായിരത്തി അൻപത് പേരിൽ മാത്രം ഇവരുടെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഒതുങ്ങി എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ, ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റി?
ജോർജി, ഇന്നലെ എറണാകുളം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട എസ് സി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ആ കേസിന്റെ ക്രിമിനൽ എം പി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അതിന്റെ ആ ഓർഡറിൽ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങള് അല്ലെങ്കിൽ ചില കണ്ടെത്തലുകള് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആശ്വാസം നൽകുന്നതാണെന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു. കാരണം ഇതൊക്കെ വരുന്നത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലുമൊക്കെ കേരളത്തിലെ പ്രബുദ്ധ സമൂഹം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അംഗീകരിക്കാനെങ്കിലും തയ്യാറാകുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വാർത്തകൾ പോലും മാധ്യമങ്ങൾ കൊടുക്കുകയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെ രാഷ്ട്രീയ നേതാക്കന്മാര് അഡ്രസ്സ് ചെയ്യില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവേദിയിൽ ചർച്ച ചെയ്യല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിയുമ്പോ ഇവിടെ തീവ്രവാദത്തിന് വല്ലാത്ത ആ, വളക്കൂറുണ്ടാകുന്നൊരു മണ്ണായിട്ട് കേരളം മാറി. നമ്മുടെ തന്നെ ഒരു വലിയ ആത്മവിശ്വാസം, അതായത് കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബാധിക്കുകയില്ല, അതൊക്കെ അങ്ങ് കാശ്മീരിലോ അല്ലെങ്കിൽ അങ്ങ് ആസാമിലോ എങ്ങാണ്ടൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, കേരളത്തിലേക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും വരികയില്ല, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാ, ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റായ വിശ്വാസങ്ങള് നമ്മളെ നയിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മളുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് സംവിധാനങ്ങൾക്കൊന്നും ഈ മൂവാറ്റുപുഴയിൽ സംഭവിച്ച കൈവെട്ട് കേസ് തിരിച്ചറിയാനായിട്ട്, അത് നേരത്തെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് പോലും അറിയാൻ കഴിയാതെ പോലും പോയത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടില് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളർത്തി കൊണ്ടുവരാനുള്ള അല്ലെങ്കിൽ വളർത്തിക്കൊണ്ട് വന്നത് നമ്മുടെ ഒരു തെറ്റായ ഒരു ആത്മവിശ്വാസം, അതായത് നമ്മുടെ നാട്ടില് ഇങ്ങനൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള ഒരു തെറ്റായ വിശ്വാസം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ കൈവെട്ട് കേസോട് കൂടെ അതൊക്കെ തെറ്റാണെന്നൊരു ബോധ്യം നമുക്ക് ഉണ്ടായി. എങ്കിലും അതിനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കോടതിയില് സർക്കാരിന്റെ ഔദ്യോഗികമായ ഏജൻസി കൊടുത്ത ആ റിപ്പോർട്ടില് ഇത്രയധികം ആളുകളുടെ ലിസ്റ്റ്, അത് നിസ്സാരക്കാരായ ആളുകളല്ല, ചില രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ജുഡീഷ്യറി സംവിധാനത്തിൽ നിന്നുള്ള ആളുകളുണ്ട്, പോലീസ് അധികാരികളുണ്ട്, അതുപോലെ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചോളം ആളുകളുടെ പേരുകൾ ഉൾപ്പെടെയുള്ളത് ഇങ്ങനെ സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ കേരളത്തിന്റെ സമൂഹത്തിന് കേരളത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ള ഒരു കണ്ണു തുറപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ട് കാര്യമായിട്ട് തന്നെയാണ് കാണുക. കാരണം ഒരു രോഗം ഉണ്ടായി കഴിഞ്ഞാൽ ആ രോഗമുണ്ടെന്ന് അംഗീകരിക്കുകയും അത് കണ്ടെത്തുകയും ഇനി ചികിത്സിക്കുകയും ചെയ്താൽ പരിഹാരം ഉണ്ടാവും. ഇപ്പൊ എന്താണെങ്കിലും ഇപ്പോ കേരളത്തിന് സംശയലേശം എന്നെ മലയാളി അംഗീകരിച്ചു, ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ നിൽക്കുന്നു, തീവ്രവാദത്തിന്റെ ഏറ്റവും വളക്കൂറുള്ള മണ്ണായിട്ട് നമ്മുടെ ഇത് മാറുന്നു. അത് തന്നെ മധ്യ കേരളത്തിലെ തന്നെ പല പ്രധാനപ്പെട്ട നഗരങ്ങളും ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ കൈകളിലായി കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നു. മൂവാറ്റുപുഴയിലെ കൈവെട്ട കൈവെട്ട് കേസ് അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കൈവെട്ട് കേസിന് ശേഷം അതിന് ശേഷമല്ലേ നമ്മുടെ ഈ PFI പോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തഴച്ചു വളർന്നത്. അതിനു മുമ്പ് ഒളിച്ചും പാത്തും ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങള് ഈ കൈവെട്ട് കേസ് നടന്നു, വലിയ വിവാദങ്ങളുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി, പല പല കാര്യങ്ങളുണ്ടായി. അതിനുശേഷം ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ പരസ്യമായിട്ട് മെമ്പർഷിപ്പ് വിതരണവും അതുപോലെ അവരുടെ പരിശീലനങ്ങളും അവരുടേതായ റാലികളും ഒക്കെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതിന്റെ ഒരു തീവ്രതയിൽ അതിന്റെ ഏറ്റവും വലിയ തീവ്രമായിട്ടുള്ള ചില അനുഭവങ്ങൾ നമ്മൾ കണ്ടു. ആലപ്പുഴയിലത്തെ ആ കൊച്ചിന്റെ മുദ്രാവാക്യം അരിയും മലരും വേണ്ടി ഞാൻ ആവർത്തിക്കുന്നില്ല.
അതാണ്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരെ എത്തപ്പെടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പ്രത്യേക തരത്തിലേക്ക് ഒരു പ്രത്യേകമായ ധൈര്യം, എന്തുവാകാന്നുള്ളൊരു ധൈര്യം, നമ്മുടെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കാൻ കഴിയുമെന്നുള്ളൊരു ഒരു ധൈര്യം, നിയമ സംവിധാനങ്ങളെ വേണമെങ്കിൽ ഭീഷണിപ്പെടുത്തി നമുക്ക് നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ധൈര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. തന്നെയല്ല, സംഭവിച്ചാൽ കൂടി കൂടിപ്പോയി കഴിഞ്ഞാൽ പത്ത് വർഷം അല്ലെ പന്ത്രണ്ട് വർഷം അകത്ത് കിടക്കേണ്ടി വരും, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള ഒരു ധൈര്യം ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാവുകയും എതിർക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള കൃത്യമായ ഒരു ടാർഗറ്റ് ഉണ്ടാവുകയും ആ രീതിയിലുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള തലങ്ങളിലേക്ക് വളരുകയും ചെയ്യാൻ തക്ക രീതിയിൽ ഈ അന്ധകാരത്തിന്റെ ശക്തികൾ വളർന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ആദ്യം പറയാനുള്ളത്. തീർച്ചയായും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ലിസ്റ്റ് തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ളതാണ്. കോടതി ജാമ്യം നിഷേധിച്ചു എന്നതുകൊണ്ട് മാത്രമായില്ല, അല്ലെങ്കിൽ സംഘടന നിരോധിച്ചുകൊണ്ട് മാത്രമായില്ല, അല്പം കൂടി ക്രിയാത്മകമായ രീതിയിൽ ഇത്തരം കാര്യങ്ങളെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടായി പറ്റുള്ളൂ.
അതെ അതെ.